അസ്സലാമു അലൈക്കും. റമളാൻ വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണ്. കലണ്ടറിൽ ഒരു മാസം കൂടി മാറുന്നു എന്ന് നമുക്ക് തോന്നാം. പക്ഷേ ആകാശത്ത് നിന്ന് കരുണ വീണ്ടും ഇറങ്ങുന്ന ഒരു സമയം തന്നെയാണ് റമളാൻ. ഒരു ചോദ്യം ചോദിക്കട്ടെ, കഴിഞ്ഞ റമളാൻ നമ്മളെ മാറ്റിയോ? അല്ലെങ്കിൽ നോമ്പും ഇഫ്താറും തറാവീഹും കുറച്ച് വികാരങ്ങളും അങ്ങനെ റമളാൻ കടന്നുപോയോ? പലർക്കും റമളാൻ കഴിഞ്ഞാൽ ഒരു വിഷമം തോന്നും, ഇത്ര പെട്ടെന്ന് എന്തുകൊണ്ട് റമളാൻ പോയി? പക്ഷേ സത്യം പറയട്ടെ, റമളാൻ പെട്ടെന്ന് പോകുന്നില്ല. നമ്മൾ തയ്യാറാകാതെ അതിലേക്ക് കയറുമ്പോഴാണ് അത് നമ്മളെ വിട്ടു പോകുന്നത്. റമളാൻ വെറും ഉപവാസത്തിന്റെ മാസമല്ല, അത് അള്ളാഹു നമ്മോട് പറയുന്ന ഒരു ക്ഷണമാണ്. തിരിച്ചുവാ, ഞാൻ ഇപ്പോഴും നിന്റെ കാത്തിരിപ്പിലാണ്. എത്ര പേർ കഴിഞ്ഞ റമളാനിൽ ഒരുപാട് ദുആകൾ ചെയ്തിരിക്കും. പക്ഷേ ഇന്ന് അവർ പലരും നമ്മുടെ ഇടയിലില്ല. അതിനാൽ ഈ റമളാനെ ഒരു ഉറപ്പായി കാണരുത്. ഇത് ഒരനുമതിയാണ്, ഒരു കരുണയാണ്, ഒരവസരമാണ്. ഈ ഒരു മാസത്തിന് നമ്മുടെ ജീവിതം മാറ്റാൻ കഴിയുന്ന ശക്തിയുണ്ട്. പക്ഷേ ഒരു വ്യവസ്ഥ മാത്രം, നമ്മൾ തയ്യാറാകണം. ശരീരത്തോടെ മാത്രമല്ല, ഹൃദയത്തോടെ. അതിനാണ് ഇന്നത്തെ ഈ സംസാരം. ഈ വീഡിയോയുടെ അവസാനം നിനക്ക് പറയാൻ കഴിയണം, ഇത് എൻ്റെ പഴയ റമളാനല്ല, ഇത് എൻ്റെ തിരിച്ചുവരവിൻ്റെ തുടക്കമാണ്. ഇനി നമുക്ക് തുടങ്ങാം. തൗബ, ഹൃദയം ശുദ്ധമാക്കുക. റമളാൻ ശുദ്ധമായ ഹൃദയങ്ങളിലാണ് ആഴത്തിൽ ഇറങ്ങുന്നത്. പാപങ്ങളാൽ ഭാരപ്പെട്ട ഹൃദയത്തിൽ റമളാന്റെ വെളിച്ചം പൂർണ്ണമായി തൊടില്ല. അതുകൊണ്ട് റമളാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരുക്കം തൗബയാണ്. തൗബ ഒരു വാക്കല്ല. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നതിൽ മാത്രം അതൊതുങ്ങുന്നില്ല. തൗബ ഒരു മടങ്ങിവരവാണ്. അള്ളാഹുവിൽ നിന്ന് അകന്നുപോയ ഹൃദയം തിരികെ വീട്ടിലേക്ക് മടങ്ങുന്ന നിമിഷം. പലരും ചോദിക്കും, എനിക്ക് ഇത്ര പാപങ്ങളുണ്ട്, ഇനി തൗബയ്ക്ക് അർത്ഥമുണ്ടോ? ഉത്തരം വ്യക്തമാണ്. നീ ശ്വാസമെടുക്കുന്നുണ്ടെങ്കിൽ തൗബയ്ക്കുള്ള വാതിൽ ഇന്നും തുറന്നിരിക്കുന്നു. അള്ളാഹു നിന്റെ പാപങ്ങളുടെ എണ്ണം കാണുന്നില്ല, നിന്റെ തിരിഞ്ഞുനിൽപ്പ് കാണുകയാണ്. പക്ഷേ നമ്മൾ ചെയ്യുന്ന ഒരു വലിയ തെറ്റുണ്ട്. റമളാൻ വന്നാൽ തൗബ ചെയ്യും. ഇതാണ് പലർക്കും നഷ്ടമായ പഴയ റമളാനുകളുടെ കാരണം. കാരണം റമളാൻ തൗബ ചെയ്യാൻ വേണ്ടി വരുന്ന മാസമല്ല, തൗബ ചെയ്ത ഹൃദയം വളരാൻ വരുന്ന മാസമാണ്. അതിനാൽ ഇന്നു തന്നെ ഒറ്റയ്ക്കിരിക്കുക, മറ്റാരും കാണാത്ത ഒരു നിമിഷം. അള്ളാഹുവിനോട് ഇങ്ങനെ പറയൂ, യാ അള്ളാഹ്, ഞാൻ നിന്നിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്, പക്ഷേ എനിക്ക് നിന്നിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ഞാൻ തിരികെ വരുന്നു. കണ്ണുനീർ വന്നില്ലെങ്കിലും പ്രശ്നമില്ല, വാക്കുകൾ കുഴഞ്ഞാലും പ്രശ്നമില്ല, സത്യസന്ധമായ ഒരു മടങ്ങിവരവു മതി. ഓർമ്മിക്കുക, റമളാൻ ശുദ്ധീകരണത്തിന്റെ മാസമാണ്. പക്ഷേ ശുദ്ധിയിലേക്കുള്ള ആദ്യ ചുവട് ഇന്നു തന്നെ എടുക്കണം. ശുദ്ധമായ ഹൃദയത്തോടെ റമളാനിൽ കയറുന്നവർക്കാണ് അത് ജീവിതം മാറ്റുന്ന ഒരു മാസമാകുന്നത്. നമസ്കാരം ശരിയാക്കുക. റമളാൻ നോമ്പുകൊണ്ടു മാത്രം നിലകൊള്ളുന്ന മാസമല്ല. നമസ്കാരത്തിലാണ് റമളാന്റെ നട്ടെല്ല്. നോമ്പ് വയറ്റിനെ നിയന്ത്രിക്കും, പക്ഷേ നമസ്കാരം ഹൃദയത്തെ ജീവിപ്പിക്കുന്നു. പലർക്കും പ്രശ്നം നമസ്കാരം അറിയില്ല എന്നല്ല, സ്ഥിരതയില്ലായ്മയാണ്. റമളാനിൽ മാത്രം നമസ്കാരം ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതലുള്ളത്. റമളാൻ കഴിഞ്ഞാൽ വീണ്ടും അവഗണിക്കപ്പെടുന്ന നമസ്കാരം. ഇത് നമസ്കാരത്തിന്റെ കുറവല്ല, നമ്മുടെ ബന്ധത്തിന്റെ കുറവാണ്. പ്രവാചകൻ നബിസല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുജൂദിലായിരിക്കുന്ന നിമിഷമാണ് ഒരു മനുഷ്യൻ തന്റെ റബ്ബിനോട് ഏറ്റവും അടുത്തിരിക്കുന്ന സമയം. പക്ഷെ നമ്മൾ നമസ്കാരം എന്താക്കുന്നു? വേഗത്തിൽ തീർക്കുന്ന ഒരു കടമ, ശ്രദ്ധയില്ലാത്ത ഒരു ശീലം. റമളാൻ നമസ്കാരം വർദ്ധിപ്പിക്കാൻ വന്ന മാസമല്ല, നമസ്കാരത്തെ ജീവിപ്പിക്കാൻ വന്ന മാസമാണ്. അതിനാൽ റമളാൻ തുടങ്ങുന്നതിനു മുമ്പ് ഒരുപാട് കാര്യങ്ങൾ മാറ്റേണ്ടതില്ല, ഒന്നു തന്നെ മതി. നമസ്കാരം വിടാതെ നിൽക്കുക. ഒരു നമസ്കാരം പോലും ഉദ്ദേശപൂർവം വിടാതിരിക്കുക. സമയം തെറ്റിയാലും വൈകിയാലും വിടരുത്. അത് അല്ലാഹുവിനോട് പറയുന്ന ഒരു വാക്കാണ്. യാ അല്ലാ, ഞാൻ ദുർബലനാണ്, പക്ഷേ ഞാൻ വിട്ടുപോകുന്നില്ല. റമളാൻ നമസ്കാരവുമായി നിന്നെ വീണ്ടും ബന്ധിപ്പിക്കാനാണ്. നമസ്കാരമില്ലാതെ റമളാൻ പൂർണ്ണമാകില്ല. ഇന്നു മുതൽ നമസ്കാരം ശരിയാക്കാൻ തുടങ്ങുക. കാരണം നമസ്കാരം ശരിയായാൽ ബാക്കിയെല്ലാം പതുക്കെ ശരിയാകും. ഖുർആനുമായി ബന്ധം പുതുക്കുക. റമളാൻ ഖുർആൻ ഇറങ്ങിയ മാസമാണ്. പക്ഷേ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ എവിടെയാണ്? പല വീടുകളിലും ഖുർആൻ അലമാരയിൽ സുരക്ഷിതമാണ്. പക്ഷേ ഹൃദയം അശാന്തമായി അലയുന്നു. ഖുർആൻ വായിക്കാനുള്ളൊരു പുസ്തകമല്ല, ജീവിക്കാൻ വേണ്ടി ഇറക്കിയ അള്ളാഹുവിന്റെ സംസാരമാണ്. റമളാൻ ഖുർആൻ തീർക്കാനുള്ള ചലഞ്ചല്ല, ഖുർആൻ നിന്നെ മാറ്റാനുള്ള അവസരമാണ്. അതുകൊണ്ട് റമളാൻ തുടങ്ങുന്നതിനു മുമ്പ് ഖുർആനോട് വീണ്ടും അടുത്തിരിക്കുക. പെട്ടെന്ന് വലിയ ലക്ഷ്യങ്ങൾ വയ്ക്കരുത്. പെട്ടെന്ന് മുഴുവൻ ഖുർആൻ തീർക്കാനുള്ള വാഗ്ദാനങ്ങൾ പലപ്പോഴും നമ്മളെ നിരാശപ്പെടുത്തും. അതിനു പകരം ദിവസേന ഒരു പേജെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിച്ച് ഒരായത്ത് ഇതെന്നോടെന്താണ് പറയുന്നത് എന്ന് ചോദിച്ചു വായിക്കുക. ഖുർആൻ നീ പൂർണ്ണമായപ്പോൾ മാത്രമല്ല, തകർന്നിരിക്കുമ്പോഴും നിനക്കായി തുറക്കപ്പെടുന്ന കരുണയാണ്. നമ്മൾ ഖുർആൻ തുറക്കുമ്പോൾ അല്ലാഹു നമ്മോടാണ് സംസാരിക്കുന്നത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? റമദാനിൽ ഖുർആൻ നമ്മുടെ നാവിൽ മാത്രമിരിക്കരുത്, ഹൃദയത്തിലിറങ്ങണം. ഇന്നു മുതൽ ഖുർആൻ തുറക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ മതി: യാ അല്ലാ, ഈ വചനങ്ങൾ എന്റെ കണ്ണിലൂടെ കടക്കാതെ എന്റെ ഹൃദയത്തിലേക്കിറങ്ങിക്കൊള്ളേണമേ. അപ്പോൾ റമദാൻ ഒരു മാസം മാത്രമല്ല, ജീവിതം മുഴുവൻ നിന്നെ നയിക്കുന്ന ഒരു വെളിച്ചമാകും. പാപങ്ങൾ പതുക്കെ കുറയ്ക്കുക. റമദാൻ വന്നാൽ പെട്ടെന്ന് പൂർണ്ണമായി മാറണമെന്ന് അല്ലാഹു നമ്മളോട് ആവശ്യപ്പെടുന്നില്ല. അല്ലാഹു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് സത്യസന്ധമായ ശ്രമമാണ്. പാപങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് വെട്ടിമാറ്റാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ തളരും, പിന്നെ എല്ലാം ഉപേക്ഷിക്കും. അതുകൊണ്ട് റമദാൻ തുടങ്ങുന്നതിനു മുമ്പ് പതുക്കെ കുറയ്ക്കുക. ഒറ്റ പാപം തിരഞ്ഞെടുക്കൂ, ഒരു ദുർബലത, ഒരേ ഒരു ശീലമെങ്കിലും. അനാവശ്യ സ്ക്രോളിംഗ്, ഹറാം കാഴ്ച, നാവിന്റെ പാപങ്ങൾ, മനസ്സിലെ വിഷം, ഇവയിലൊന്നിനോട് നീ പറയണം, റമളാൻ വരുന്നു, നീ എന്റെ ജീവിതത്തിൽ കുറയണം. ഇന്ന് പൂർണ്ണമായും ഉപേക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ പ്രശ്നമില്ല. ആവൃത്തി കുറയ്ക്കൂ, സമയം കുറയ്ക്കൂ, ന്യായീകരണം കുറയ്ക്കൂ. കാരണം അല്ലാഹു നിന്റെ വീഴ്ചകൾ നോക്കുന്നില്ല, നിന്റെ തിരിഞ്ഞുനിൽപ്പ് കാണുകയാണ്. പാപം വിട്ടതുകൊണ്ട് നീ ശക്തനാവുന്നില്ല. പാപത്തിലേക്കുള്ള മടങ്ങിവരവ് നിർത്തുമ്പോഴാണ് നീ ശക്തനാകുന്നത്. റമളാൻ ശുദ്ധീകരണത്തിന്റെ മാസമാണ്. പക്ഷേ ശുദ്ധിയിലേക്കുള്ള യാത്ര റമദാനിൽ തുടങ്ങേണ്ടതില്ല, ഇന്നു തന്നെ തുടങ്ങാം. ചെറുചുവടുകൾ, സത്യസന്ധമായ ഹൃദയം, അല്ലാഹുവിന്റെ സഹായം, അതു മതി. നാവും ഹൃദയവും നിയന്ത്രിക്കുക. നോമ്പ് വിശപ്പിനെ നിയന്ത്രിക്കാനാണ്, പക്ഷേ റമളാൻ നാവിനെയും ഹൃദയത്തെയും ശുദ്ധമാക്കാനാണ്. പല പാപങ്ങൾക്കും വാതിൽ തുറക്കുന്നത് നാവാണ്. ഒരു വാക്ക്, ഒരു പരിഹാസം, ഒരു പിന്നാമ്പുര സംസാരം, ഇത് വായിൽ നിന്ന് വന്നാലും ഹൃദയത്തിലാണ് വിഷം കെട്ടിപ്പോകുന്നത്. പലർക്കും നോമ്പ് പിടിച്ചിട്ടും മാറ്റമില്ലെന്ന് തോന്നുന്നത് ഇവിടെയാണ്. നാവ് നിയന്ത്രിക്കാതെ നോമ്പ് പൂർണ്ണമാകില്ല. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആർക്കാണ് നാവിനെയും തന്റെ ഗുഹ്യാവയവങ്ങളെയും കാത്തുസൂക്ഷിക്കാൻ കഴിയുന്നത്, അവൻ സ്വർഗം ഞാൻ ഉറപ്പു നൽകുന്നു. പക്ഷേ നാവിന്റെ പാപങ്ങൾ ഹൃദയത്തെ തകർത്തുകളയും. അതുപോലെ തന്നെ ഹൃദയത്തിലെ കാണാത്ത പാപങ്ങൾ, അസൂയ, വൈരാഗ്യം, വേദന പിടിച്ചു നിൽപ്പ്, ക്ഷമിക്കാത്ത മനസ്സ്, ഇവ ആർക്കും കാണില്ല. പക്ഷേ ഇബാദത്തിന്റെ മധുരം ഇവ കവർന്നെടുക്കും. റമളാൻ നമ്മുടെ വയത്തിനെ മാത്രമല്ല മാറ്റാൻ വന്നത്, നമ്മുടെ സ്വഭാവം മാറ്റാൻ വന്നതാണ്. അതിനാൽ റമളാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു തീരുമാനം. ആവശ്യമില്ലാത്ത വാക്കുകൾ കുറയ്ക്കും, പിന്നാമ്പുറം സംസാരം ഒഴിവാക്കും, ഹൃദയത്തിൽ കെട്ടിയ വേദനകൾ വിടും, ക്ഷമയെ സ്വഭാവമാക്കും. ഇത് ബലഹീനതയല്ല, ഇത് ആത്മാവിന്റെ ശക്തിയാണ്. ഇന്നു മുതൽ നാവ് ശാന്തമാകട്ടെ, ഹൃദയം ലഘുവാകട്ടെ. അപ്പോൾ റമദാൻ നമ്മളെ മാറ്റാതെ പോവില്ല. സമയം പ്ലാൻ ചെയ്യുക. റമദാൻ സമയം കൂടുതലുള്ള മാസമല്ല, സമയം ഏറ്റവും വിലയുള്ള മാസമാണ്. എല്ലാവർക്കും ഒരേ ഇരുപത്തിനാല് മണിക്കൂർ. പക്ഷേ ചിലർക്കത് ബറക്കത്തുള്ള സമയമാകും, ചിലർക്കത് കണ്ണുമുന്നിലൂടെ ഒഴിഞ്ഞുപോകും. പലരും പറയുന്നു, റമദാനിൽ സമയം കിട്ടുന്നില്ല. സത്യം പറയട്ടെ, സമയം ഇല്ലാതാകുന്നില്ല, സമയം ചിതറുകയാണ്. ഫോൺ, ആവശ്യമില്ലാത്ത സംസാരങ്ങൾ, ഉറക്കം, പ്ലാനില്ലായ്മ, ഇവ നോമ്പിനെ തകർക്കില്ല. പക്ഷേ റമദാന്റെ ആത്മാവിനെ നമ്മിൽ നിന്ന് കവർന്നെടുക്കും. റമദാൻ സ്വയം ക്രമീകരിക്കാതെ വന്നാൽ നമ്മെ ക്രമപ്പെടുത്തില്ല. നീ സമയം നിയന്ത്രിച്ചാൽ സമയം നിന്നെ ഉയർത്തും. അതിനാൽ റമദാൻ തുടങ്ങുന്നതിനു മുമ്പ് ഒരു വലിയ ടൈം ടേബിൾ വേണ്ട, ലളിതമായ ഒരു പ്ലാൻ മതി. ഉദാഹരണം, ഫജ്റിന് ശേഷം പത്ത് ഇരുപത് മിനിറ്റ് ഖുർആൻ അല്ലെങ്കിൽ ദിക്ർ. ഇതാണ് ബറക്കത്തിന്റെ സമയം.
പകലിൽ പാപങ്ങളിൽ നിന്ന് ജാഗ്രത, ചെറിയ ദുആകൾ ഹൃദയത്തിൽ. മഗ്‌രിബിനു മുമ്പ് ദുആയ്ക്ക് പ്രത്യേക സമയം. ഇശ തറാവീഹിനു ശേഷം ഫോൺ കുറയ്ക്കുക, ഹൃദയവുമായി ഒറ്റപ്പെടുക. പ്ലാൻ കൃത്യമായി പാലിക്കാനായില്ലെങ്കിൽ നീ പരാജിതനല്ല. പ്ലാൻ ഇല്ലാതെ കടന്നു പോകുന്നതാണ് യഥാർത്ഥ നഷ്ടം. ഒരു ദിവസം തളർന്നാൽ അടുത്ത ദിവസം വീണ്ടും തുടങ്ങൂ. റമദാൻ നിനക്ക് പരിപൂർണത ചോദിക്കുന്നില്ല, സ്ഥിരതയാണ് ചോദിക്കുന്നത്. ഓർമ്മിക്കുക, ബറക്കത്ത് സമയത്തിന്റെ നീളത്തിലല്ല, അതിന്റെ ഉപയോഗത്തിലാണ്. ഇന്ന് സമയം ക്രമപ്പെടുത്തൂ, കാരണം റമദാൻ അവസാനിക്കുമ്പോൾ നമ്മൾ ചോദിക്കപ്പെടും, നിനക്ക് നൽകിയ ഈ സമയം നീ എന്താക്കി? വ്യക്തമായ റമദാൻ ലക്ഷ്യങ്ങൾ. റമദാൻ അവസാനം നമ്മോട് ചോദിക്കുന്നത് എത്ര നോമ്പ് പിടിച്ചു എന്നല്ല, നീ എത്ര മാറി എന്നതാണ്. പക്ഷേ ലക്ഷ്യമില്ലെങ്കിൽ റമദാൻ വഴിയില്ലാത്ത യാത്രയാകും. ചലനമുണ്ടാകും, പക്ഷേ മാറ്റമുണ്ടാകില്ല. പലരും പറയുന്നു, ഈ റമദാനിൽ നല്ല മുസ്ലിമാകണം. അതൊരു നല്ല ആഗ്രഹമാണ്, പക്ഷേ അത് ലക്ഷ്യമല്ല. ലക്ഷ്യം വ്യക്തമായിരിക്കണം, അളക്കാവുന്നതായിരിക്കണം, ഹൃദയം തൊടുന്നതായിരിക്കണം. അള്ളാഹു നമ്മളിൽ നിന്ന് പരിപൂർണത ചോദിക്കുന്നില്ല, സത്യസന്ധമായ ശ്രമമാണ് അവൻ സ്നേഹിക്കുന്നത്. അതിനാൽ റമദാൻ തുടങ്ങുന്നതിന് മുമ്പ് ലക്ഷ്യങ്ങൾ മൂന്ന് വിഭാഗമാക്കൂ. ഒന്ന്, ഇബാദത്ത് ലക്ഷ്യങ്ങൾ. കൂടുതൽ ഖുർആൻ വായിക്കും എന്നല്ല, ദിവസം അഞ്ച് പേജ് അർത്ഥം ചിന്തിച്ചു വായിക്കും എന്ന്. നമസ്കാരം മെച്ചപ്പെടുത്തും എന്നല്ല, ഒരൊറ്റ നമസ്കാരം പോലും ഉദ്ദേശപൂർവം വിടില്ല എന്ന്. നമ്മുടെ ഹൃദയ ലക്ഷ്യങ്ങൾ: ക്ഷമ വളർത്തും, നന്ദി പഠിക്കും, അസൂയ കുറയ്ക്കും, അള്ളാഹുവിലേക്കുള്ള ആശ്രയം വർദ്ധിപ്പിക്കും. കാരണം ഹൃദയം മാറാതെ ജീവിതം മാറില്ല. പാപം വിടുന്ന ലക്ഷ്യങ്ങൾ: ഒരൊറ്റ പാപം പൂർണ്ണമായി ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ വലിയ തോതിൽ കുറയ്ക്കുക. ഒന്നു മതി, കാരണം ഒന്നു മാറിയാൽ നിന്റെ ദിശ മാറും. ലക്ഷ്യങ്ങൾ എഴുതിവയ്ക്കൂ, കാരണം എഴുതാത്ത ലക്ഷ്യം മറക്കപ്പെടും. റമദാൻ അവസാനിക്കുമ്പോൾ നിനക്ക് പറയാൻ കഴിയണം, എല്ലാം പൂർണ്ണമായില്ല, പക്ഷേ ഞാൻ പഴയ ആളല്ല. അതായിരിക്കും വിജയമായ റമദാൻ. ഇന്നു തന്നെ ലക്ഷ്യം നിശ്ചയിക്കൂ, ചെറുതായാലും സ്ഥിരതയുള്ളതാകട്ടെ. ഇതുവരെ നമ്മൾ സംസാരിച്ചു തയ്യാറെടുപ്പുകളെക്കുറിച്ച്, ലക്ഷ്യങ്ങളെക്കുറിച്ച്, മാറ്റങ്ങളെക്കുറിച്ച്. പക്ഷേ ഒരു സത്യം എല്ലാത്തിനും മുകളിലാണ്. റമദാനിലെത്തുന്നത് നമ്മുടെ പ്ലാനുകളിൽ നിന്നല്ല, അള്ളാഹുവിന്റെ അനുമതിയിലാണ്. എത്ര പേർ കഴിഞ്ഞ റമദാൻ പ്ലാൻ ചെയ്തിരുന്നു, ഇത്തവണ ഞാൻ മാറും എന്ന് തീരുമാനിച്ചവർ. പക്ഷേ ഇന്ന് അവർ നമ്മോടൊപ്പമില്ല. അതിനാൽ ഇന്ന് നമ്മുടെ ഹൃദയം താഴ്ത്തി ഇങ്ങനെ പറയണം: യാ അല്ലാ, ഞാൻ ഒരുക്കങ്ങൾ തുടങ്ങി, പക്ഷേ എത്താനുള്ള അധികാരം നിന്റെ കയ്യിലാണ്. എന്റെ ശരീരത്തെ മാത്രമല്ല, എന്റെ ഹൃദയത്തെയും റമദാനിലേക്ക് എത്തിക്കണമേ. റമദാനിൽ എത്തുക മാത്രമല്ല നമ്മൾ ചോദിക്കേണ്ടത്, റമദാനിലൂടെ മാറാൻ സഹായം ലഭിക്കണം. അതുകൊണ്ട് ഈ ദുആ: യാ അല്ലാ, ഈ റമളാൻ എന്റെ ജീവിതത്തിൽ കടന്നുപോകുന്ന ഒരു മാസം മാത്രമാകരുത്. നിന്നിലേക്കുള്ള എന്റെ തിരിച്ചുവരവായി മാറണമേ. ഉപവാസം ഒരു ശീലമായി മാറാതെ നിന്നോടുള്ള സ്നേഹമായി മാറണമേ. ഇത് ദിവസം ഒരിക്കലെങ്കിലും നിന്റെ നാവിൽ വരട്ടെ. കാരണം റമളാൻ അടുത്തുവരുന്നു. പക്ഷേ എത്തുക ഒരു ഉറപ്പല്ല, ഒരു കരുണയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും ശുദ്ധമായ ഹൃദയത്തോടെ റമളാനിലെത്താൻ അനുമതി നൽകട്ടെ. ആമീൻ. ഈ അറിവ് എല്ലാവരിലേക്കും എത്തിക്കൂ. അസ്സലാമു അലൈക്കും.